ഹി-ജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇന്നും ലോകത്തിന്റെ നാനാ കോണുകളിലുള്ള രാജ്യങ്ങളിൽ തുടരുകയാണ്. ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകൾ ധരിക്കുന്ന പരമ്പരാഗതമായ ശിരോവസ്ത്രമാണ് ഹി-ജാബ്. പല മുസ്ലിം മതരാഷ്ട്രങ്ങളിലും ഹി-ജാബ് ധരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മറിച്ച് ഹി-ജാബ് ധരിച്ചാൽ ശിക്ഷ കിട്ടുന്ന രാജ്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് തിരഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്നാൽ അതിൽ ഒന്നാണ് ഫ്രാൻസ്. ഹി-ജാബ് ഉൾപ്പെടെ പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്ന ഏത് വസ്ത്രത്തിനും നിരോധനമുള്ള രാജ്യമാണ് ഫ്രാൻസ്. ഹി-ജാബ് ധരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന ഫ്രഞ്ച് താരത്തിന്റെ ആവശ്യം ഫ്രാൻസിലെ ഒളിമ്പിക് കമ്മിറ്റി തള്ളിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ ചില രാജ്യങ്ങളിൽ ഹി-ജാബ് ധരിക്കുന്നതിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബുർഖ നിരോധിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ബെൽജിയം. നെതർലാൻഡ്സിലെ സ്കൂളുകളിലും ആശുപത്രികളിലും പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് സ്വിറ്റ്സർലാൻഡിലും നിരോധനമുണ്ട്. ഈ രാജ്യങ്ങളിൽ ഹി-ജാബ് നിരോധിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. പല രാജ്യങ്ങളിലെയും പോലെ മതേതരത്വം പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്നും എല്ലാ പൗരന്മാരും തുല്യരാണ് എന്നതും അവർ ആഗ്രഹിക്കുന്നു. ഹി-ജാബ് ഒരു മതചിഹ്നമായി കണക്കാക്കി പൊതുസ്ഥലങ്ങളിൽ ധരിക്കുന്നത് ചില രാജ്യങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. അതേസമയം ഹി-ജാബ് ധരിക്കുന്നത് ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി മറയ്ക്കുന്നതിനാൽ അത് സുരക്ഷാ ഭീഷണി ഉയർത്തുമെന്ന് ചില രാജ്യങ്ങൾ വിശ്വസിക്കുന്നു. കൂടാതെ ചില രാജ്യങ്ങളിൽ സമൂഹത്തിന്റെ ഐക്യം കൊണ്ടുവരാൻ വേണ്ടി ഹി-ജാബ് പോലുള്ള മതചിഹ്നങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഈ രാജ്യങ്ങൾ ഹി-ജാബ് നിരോധിച്ച മാതൃകയാകുമ്പോഴാണ് നമുക്ക് മുന്നിൽ ഹി-ജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട മെഹ്സ അമീന ഉദാഹരണമായുള്ളത്. ഹി-ജാബ് ശരിയായി ധരിക്കാത്തതിനാലാണ് 22-കാരിയായ മെഹ്സ അമീനെ ഇറാന്റെ മതകാര്യ പോലീസ് 2022 സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ ഹി-ജാബ് ചട്ടങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ച് കസ്റ്റഡിയിലിരിക്കെ മെഹ്സയെ സദാചാര പോലീസ് ചമഞ്ഞവർ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ഹിജാബിനെതിരെയും മതകാര്യ പോലീസിനെതിരെയും പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങുകയും ഇവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിഷയം നടന്നിട്ടിപ്പോൾ 2 വർഷം തികയുന്നു. ഇപ്പോഴും ഇറാനിൽ കൂടുതൽ സ്ത്രീകൾ ഹി-ജാബ് ഉപേക്ഷിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹി-ജാബ് ധരിക്കുന്നത് സ്ത്രീകളുടെ തീരുമാനമാണ് എന്നും സ്ത്രീകളെ മതകാര്യ പോലീസ് വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്നും പുതിയ പ്രസിഡന്റിനോട് ഇവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിന് ഇറാൻ ചെവി കൊടുക്കാതെ മാറി നിൽക്കുകയാണ്. ഹി-ജാബ് മറയ്ക്കുക എന്ന അർത്ഥമുള്ള ഒരു അറബി വാക്കാണ്. മറയ്ക്കുക, മറ, മൂടുപടം, അഭയസ്ഥാനം എന്നൊക്കെ അർത്ഥമുള്ള വാക്കിൽ നിന്ന് വന്നതാണിത്. അറബി സംസാരിക്കുന്ന രാജ്യങ്ങളിലും പാശ്ചാത്യ നാടുകളിലും പൊതുവെ ഹി-ജാബ് എന്ന വാക്കുകൊണ്ട് പരാമർശിക്കുന്നത് സ്ത്രീകളുടെ ശരീരവും തലയും മറയ്ക്കുക എന്നതാണ്. ഇസ്ലാമിൽ ഹിജാബിന് ഒതുക്കം, വിനയം, സ്വഭാവശുദ്ധി, സന്മാർഗം എന്നീ അർത്ഥങ്ങളാണ് ഉള്ളത്. ഇസ്ലാം മുസ്ലിം സ്ത്രീകൾക്ക് നിർബന്ധമാക്കിയ വസ്ത്ര സംവിധാനമാണ് ഹി-ജാബ് എന്നത്. ഇത് ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരല്ല, മറിച്ച് മുഖവും മുൻകൈയും ഒഴികെ എല്ലാം മറയ്ക്കുന്ന ഏത് വസ്ത്രവും ഹിജാബിന്റെ പരിധിയിൽ വരും. അതേസമയം പരമ്പരാഗത ശിരോവസ്ത്രമായ ഹി-ജാബ് ധരിക്കാൻ ബംഗ്ലാദേശ് സൈന്യത്തിൽ നേരത്തെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശ് സൈന്യത്തിലെ വനിതാ സൈനികർക്ക് യൂണിഫോമിനൊപ്പം ഹിജാബും ധരിക്കാം എന്നാണ് ഇടക്കാല സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. മുഹമ്മദ് യൂനിസ് സർക്കാരാണ് ഇതിന് അനുമതി നൽകിയത്. ഹി-ജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെ സമൂഹത്തിൽ വലിയ കോളിളക്കം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മതം തലയ്ക്ക് പിടിച്ചവർ സ്ത്രീകൾക്ക് എന്തു ബഹുമാനമാണ് നൽകുന്നതെന്നും കൂടെ ഇവിടെ ചോദിക്കേണ്ടി വരും. News desk Karma News.